എൻ ഡി എക്കാണ് മുൻതൂക്കം. അതായത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി രണ്ട് നാളുകൂടി കഴിഞ്ഞാൽ ഇലക്ഷൻ റിസൾട്ട് വരവായി. അതായത് നാലാം തീയതി രാവിലെ ആറ് മണി മുതൽ വോട്ടെണ്ണി തുടങ്ങിയാൽ ഇന്ത്യ ആര് ഭരിക്കും, ആരുടെ കൈകളിലേക്കായിരിക്കും ഇന്ത്യയുടെ ഭരണം ചെന്നെത്തുക എന്നുള്ള കാര്യം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. എക്സിറ്റ് പോൾ പ്രവചനങ്ങളൊക്കെ നടാടെ നടക്കുന്നു. ടി വി ചാനലുകളും പത്രങ്ങളും വിവിധ ഏജൻസികളുമൊക്കെ നടത്തിയ ഈ എക്സിറ്റ് പോൾ പ്രവചനത്തിൽ എല്ലാവരും പ്രവചിക്കുന്നത് എൻ ഡി എക്കാണ് മുൻതൂക്കം. അതായത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. മുന്നൂറ്റി അൻപത് മുതൽ ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് വരെയാണ് പല ഏജൻസികളും പല ചാനലുകളും എൻ ഡി എക്ക് പ്രവചിക്കുന്നത്. അതിൽ ഏറ്റവും കുറവ് കിട്ടുന്നത് സൗത്തിലേക്കുള്ള, അതായത് കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ള ആ സീറ്റുകളിലെ കുറവുകൾ മാത്രമാണ് എൻ ഡി എക്കുള്ളത്. ഉത്തരേന്ത്യയിൽ മുഴുവൻ എൻ ഡി എ വളരെ ശക്തമായി വീണ്ടും തിരിച്ചു വരും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പ്രവചിക്കുന്നത്. ഇതിലെത്രത്തോളം വിശ്വസിക്കാം, എത്രത്തോളം നമുക്ക് വിശ്വസിക്കാതിരിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് നാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോഴേക്കും ഏകദേശം ധാരണയാകും എന്നുള്ളതാണ് സത്യം. യോഗീന്ദ്ര യാദവ് പറഞ്ഞു, ഇന്ത്യ മുന്നണി ഇപ്രാവശ്യം മുന്നൂറ് കടക്കും എന്നാണ് പറഞ്ഞത്. അതായത് ഇന്ത്യ മുന്നണിക്ക് കേവല ഭൂരിപക്ഷം കിട്ടും എന്നൊരു പ്രവചനം നടത്തിയിരുന്നത് പ്രമുഖനായ ഇലക്ഷൻ പ്രവചനക്കാരനായ യോഗീന്ദ്ര യാദവാണ്. യോഗീന്ദ്ര യാദവിന്റെ വാക്കുകളെ വിശ്വസിക്കാമെങ്കിൽ എൻ ഡി എ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. പക്ഷേ ബാക്കി ഇന്ത്യയിലുള്ള മിക്ക ഒട്ടുമിക്ക ഏജൻസികളും ഒട്ടുമിക്ക ടി വി ചാനലുകളും എല്ലാവരും പറയുന്നു മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ സീറ്റുകൾ നേടി ബി ജെ പി തന്നെ അധികാരത്തിൽ വരും എന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നത് ഒന്ന് കേരളത്തിലാണ്. കേരളത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകളാണ് ബി ജെ പിക്ക് പ്രവചിക്കപ്പെടുന്നത്. പക്ഷേ അത് ഒരു സീറ്റിൽ ഒതുങ്ങാനാണ് കേരളത്തിൽ മിക്കവാറും സാധ്യത എന്ന് കാണുന്നു. അതും കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ്. ആ ഒരേ ഒരു സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂരിലെ സീറ്റാണ്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂരാണ് ഇപ്രാവശ്യം കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഈ ബി ജെ പിയുടെ സീറ്റ് ഇരിക്കുന്നത്. C P M B J പിക്ക് വേണ്ടി വോട്ട് മറിച്ചു എന്നുള്ള പ്രചരണങ്ങളുമൊക്കെ വളരെയധികം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു തൃശ്ശൂരിൽ.
കരുവന്നൂർ കേസ് മായ്ക്കാൻ വേണ്ടിയാണ് തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്നൊരു ധാരണ ഉണ്ടാക്കിയത് എന്നുമൊക്കെയുള്ള പ്രചാരണങ്ങൾ തൃശൂരിൽ കൊഴുക്കുകയാണ്. അതുപോലെ തമിഴ്നാട്ടിൽ രണ്ട് മുതൽ നാല് സീറ്റുകൾ വരെയാണ് എൻ ഡി എക്ക് തമിഴ്നാട്ടിൽ പ്രവചിക്കപ്പെടുന്നത്. ബാക്കി സീറ്റുകൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും അവിടെ ഡി എം കെ സഖ്യം കൊണ്ടുപോകും എന്നുള്ളതാണ്. അവിടെ രണ്ട് മുതൽ നാല് സീറ്റുകളിൽ ഏതെങ്കിലും രണ്ട് സീറ്റെങ്കിലും കിട്ടിയാൽ അത് അണ്ണാമലൈ എന്ന നേതാവിന്റെ ശക്തമായ ഒരു തിരിച്ചുവരവായിരിക്കും എന്ന് വേണം കരുതാൻ. കർണാടകയിലും ഇപ്രാവശ്യം ബി ജെ പി സീറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഏതാണ്ട് ഒന്ന് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ അവിടെ ലഭിക്കും എന്നാണ് വിവിധ ഏജൻസികൾ പറയുന്നത്. എൻ ഡി ടി വി പറയുന്നത് മുന്നൂറ്റി എഴുപത്തി ഒന്ന് സീറ്റ് വരെയാണ് എൻ ഡി എ നേടും എന്നുള്ളതാണ്. റിപ്പബ്ലിക് ടി വി ആണെങ്കിൽ മുന്നൂറ്റി അൻപത്തി അഞ്ചിന് മുകളിലാണ് എൻ ഡി എക്ക് വേണ്ടി പറയുന്നത്, മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ. കേരളത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ കിട്ടും എന്നും പറയുന്നു. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ വരെ കിട്ടും എന്നാണ് മൊത്തത്തിലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജൻ കി ബാത്ത് എന്ന് പറയുന്ന പ്രമുഖമായ ഏജൻസി പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ആറ് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ നേടും എന്നുള്ളതാണ്. ബീഹാർ, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ബി ജെ പിയെ ചെറിയ തോതിലെ തുണയ്ക്കൂ എന്നുള്ള കാര്യം തീർത്തു പറയുന്നു. കേരളത്തിലാണെങ്കിൽ പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ യു ഡി എഫിനും ഒരു സീറ്റ് എൻ ഡി എക്കും പ്രവചിക്കുന്ന ആളുകളും കുറവല്ല. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ വിവിധ ഏജൻസികൾ അവർക്ക് ലഭിക്കും, ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും എന്നും പ്രവചിക്കുന്നു. എന്താണെങ്കിലും നാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ നമുക്ക് കാത്തിരിക്കാം.